നമസ്കാരം, വണക്കം, welcome to my channel. നമ്മുടെ പത്തനംതിട്ട ഓർഫനേജിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണല്ലോ. കുറേ പ്രചരണങ്ങളും അഭ്യൂഹങ്ങളും ഒക്കെ ഇതിനെപ്പറ്റി നടക്കുന്നുണ്ട്. ആ, ഇത് വന്നിട്ട് ഒരു ഓൾഡ് ഏജ് ഹോമോ കൂടിയാണ്, Orphanage cum old age ഹോമാണ്. പലർക്കും ഈ ഓർഫനേജിനെ കുറിച്ചിട്ട് പലതും അറിയില്ല. ആ, ഇപ്പോൾ ഇതൊരു സീരിയസ് കേസ് ആയിട്ട് മാറിയത് കൊണ്ട് ഇതിൽ ആ, വ്യക്തികളുടെ പേരോ ഓർഫനേജിന്റെ പേരോ ഒന്നും ഈ വീഡിയോയിൽ പറയുന്നില്ല. മുമ്പും ഇതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ അന്ന് വ്യക്തമായിട്ടുള്ള തെളിവുകൾ ഇല്ലാതെ കൂടുതൽ ഒന്നും ഇതിനെക്കുറിച്ചിട്ട് പറയുവാനായിട്ട് കഴിഞ്ഞില്ല. അപ്പൊ ഇപ്പോഴും ആ, കാര്യങ്ങളൊന്നും ആ, അന്വേഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട് അതിന്റെ മുറ പോലെ. അപ്പോൾ ഇതിലെല്ലാവർക്കും അറിയാവുന്നത് പോലെ ആ, ഈ പെൺകുട്ടിക്ക് കല്യാണം കഴിഞ്ഞ് ഏഴാം മാസം ആ, പ്രസവിച്ചപ്പോഴാണ് ഒരുപാട് അഭ്യൂഹങ്ങൾ ഇതിനെക്കുറിച്ചിട്ട് വരുന്നത്. അതിനെപ്പറ്റി കുറേ കഥകളൊക്കെ വന്നു. ആ, പിന്നെ ഇതിനെക്കുറിച്ചിട്ട് കുറേ ഇന്റർവ്യൂസ് ഒക്കെ കാണാനിടയായി. ഇപ്പോൾ പുറത്തു വരുന്ന ആരോപണങ്ങൾ ശരിയാണെങ്കിൽ ഇത് എന്തുകൊണ്ടും വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഒഫൻസ് ആണ് ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പൊ പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടി ആ, ചൂഷണത്തിന് ഇരയാകുകയല്ലേ ചെയ്തത്? ഇങ്ങനെ പെൺകുട്ടികളെ താമസിപ്പിക്കുന്ന ഓർഫനേജിൽ ഇതുപോലെയുള്ള ചൂഷണങ്ങൾ ഉണ്ടായാൽ എന്ത് സുരക്ഷിതത്വമാണ് ഈ പെൺകുട്ടികൾക്ക് ഇവിടെ ഉള്ളത്? ഇതൊരു ആ, വളരെ ഗൗരവമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ശരിയായ അന്വേഷണം നടത്തി സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവരണം. ഈ പതിനെട്ട് വയസ്സിന് മുമ്പേ ഒരു ഓർഫനേജിൽ താമസിച്ചിരുന്ന പെൺകുട്ടി പ്രഗ്നന്റ് ആകുക, പിന്നീട് കുട്ടിയെ ആ യുവാവ് കല്യാണം കഴിച്ചെങ്കിലും ആ, അവിടെയുള്ള മറ്റു കുട്ടികളുടെ ഭാവി എന്താണ്? അത് ആ, മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് കല്യാണം നടത്തിയത് എന്ന് തോന്നുന്ന രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. ആദ്യമൊക്കെ ആ, ചിന്തിച്ചിരുന്നത് ഇത് വളരെ നല്ലൊരു ആ, പ്രവൃത്തിയാണ്. അതായത് ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ഉം, ആ, അനാഥാലയത്തിലെ ആൾ തന്നെ കല്യാണം കഴിച്ചു എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ ഉണ്ടായിരുന്നത്. ഇപ്പോൾ വന്നിട്ട് ആ ഈ pregnancy മറച്ചു വെക്കാനാണ് ഈ കല്യാണം നടത്തിയത് എന്നുള്ളൊരു രീതിയിലേക്കായിട്ടാണ് മാറുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് വെളിപ്പെടുത്തലുകളുമായിട്ട് ഒരു മുൻ അന്തേവാസി വന്നിട്ടുണ്ട്. ആ, അത് ഒരു ഫോൺ സംഭാഷണമാണ്. ഇതിനെക്കുറിച്ച് ഭാഗങ്ങൾ എന്താണെന്നുള്ളതൊന്ന് കേട്ടിട്ട് വരാം.
അവള് അത് ഞങ്ങളുടെ കൂടെ പഠിക്കുവായിരുന്നു, പ്ലസ് ടു ഞങ്ങളുടെ കൂടെ.
ഉം. ഉം.
അപ്പൊ ആ സമയം ആ ഒക്ടോബറിൽ അവളെ കെട്ടിച്ചു വിട്ടേ.
ഉം.
അത് എങ്ങനെയാന്ന് വെച്ചാ അവളാണെങ്കി ഇത് രാത്രി ഇങ്ങനെ ഞങ്ങളുടെ അവിടെ ഗ്രില്ല് കൂട്ടുവേ, ഞങ്ങക്ക് ഇങ്ങനെ ആറ് റൂമാ.
ഉം. ഉം.
അപ്പൊ എല്ലാരും അകത്തായി കാരണം പത്ത് മണിയാകുമ്പോ ഗ്രില്ല് കൂട്ടുക അവിടത്തെ. ഏഹ് ആ മെയിൻ ഗ്രില്ല്, ആ റൂമിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുന്ന അവിടെ.
ഉം. ഉം.
അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് കാണുമല്ലോ. ഇതിനെതിരെ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം തന്നെ ഉണ്ടാകണം.
ഉം.
ആ ഗ്രില്ല് കൂട്ടിയിട്ട് സ്റ്റാഫ്മാര് കിടക്കാൻ പറഞ്ഞു.
ഉം.
അപ്പോഴാണെങ്കിൽ ഈ ചേട്ടനാണെങ്കിൽ ഇവർക്കൊരു ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്ത്, ഏഹ് ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്തായിരുന്നു കീ കൊടുത്തായിരുന്നു.
കേക്ക്?
അപ്പൊ അവളിന്നും അത് വെച്ച് ആ ഗ്രില്ല് തുറന്നിട്ട് അങ്ങനെ ഇറങ്ങി ആ ചേട്ടന്റെ റൂമിൽ പോയിക്കാൻ നേരത്ത് അവിടുത്തെ മേഡം ഞങ്ങളുടെ അടുത്ത് വന്ന് പറയായിരുന്നു, ഈ വൃത്തികെട്ടവളാണല്ലോ ഞാൻ എന്റെ മോന് കൈ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നത്, എന്തോ എന്തൊക്കെയോ ഞങ്ങളുടെ വന്ന് പറയുമായിരുന്നു അവളെ പറ്റി.
ഉം.
കുറെ മോശമായിട്ട് പറയായിരുന്നു, എനിക്ക് ഇഷ്ടമല്ല അവളെ കൊണ്ട് എന്നെ കെട്ടിച്ചു കൊടുക്കാൻ, എന്റെ തിരുവനന്തപുരത്ത് ഏറ്റവും വലിയ കഞ്ചാവ് അതിലെ പ്രതി അവള്, അപ്പൊ എന്റെ മോനെ കൊണ്ട് അവളെ കെട്ടിച്ചു കൊടുക്കാൻ ഒട്ടും താല്പര്യമില്ല, അങ്ങനെയൊക്കെ ഒത്തിരി പറയുമായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ഒരു ദിവസം അവിടുത്തെ കാര്യം അങ്ങോട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഇവളങ്ങനെയാണ്, ഇവള് പിച്ചക്കാരിയാ, ഇവളുടെ അച്ഛൻ ഇവളെ വേണ്ടെന്ന് പറഞ്ഞെന്ന്.
ഉം. ഉം.
അച്ഛനാണെങ്കിൽ എന്നിട്ട് മാഡത്തിന്റെ കയ്യിൽ നിന്ന് പൈസ ചോദിച്ചത്, അത്രയ്ക്കും പിച്ചക്കാരനാ, കീറിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാ വന്നേ, അങ്ങനെ ഭയങ്കര മോശമായിട്ട് രീതിയിൽ ഇവളെ പറ്റി പറ അങ്ങനെ ആകെ ചുരുക്കം പേര് മാത്രം, അവർ അനാഥരൊന്നും അല്ല വേണ. പിന്നെ ഞങ്ങളൊക്കെ വീട്ടിൽ പോകും, വീട്ടിൽ പോകുന്ന പിള്ളേരുണ്ട്, വെക്കേഷൻ സമയത്തൊക്കെ വന്ന് അമ്മമാര് വന്ന് കൊണ്ടുപോകും, കാണാൻ വരാം, അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പൊ ഞങ്ങൾ അവിടുന്ന് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ റിലീസായി, എന്റെ അമ്മ ഞങ്ങൾ റിലീസാക്കിക്കൊണ്ട് അങ്ങനെ വന്നു.
ഉം.
ഒരു വെളിയിൽ ഇങ്ങനെ പറയാം ആരാരും ഇല്ലൊക്കെ, അപ്പൊ എല്ലാവരും ഇത് കിട്ടാൻ വേണ്ടി അങ്ങനെ പറയും. ഗസ്റ്റ് വരുമ്പോഴും പറയാം അനാഥരാണ് അങ്ങനെ. പക്ഷെ അനാഥരല്ല, അമ്മമാരെല്ലാവരും ഉള്ളവരൊക്കെയാ ശരിക്കും. ഉം. പിന്നെ അങ്ങനെയൊക്കെ പറയും.
ഇവനെ അവരൊക്കെ പറഞ്ഞ് ഇവരങ്ങ് തിരിച്ച് കുട്ടികളെല്ലാം സേവ് ചെയ്യുന്നതിലെ ഏറ്റവും ബെസ്റ്റ്. ഇത്
പക്ഷെ അവിടുത്തെ പിള്ളേരൊക്കെ പറയുകയാണ് ചെയ്യും, അവിടെ ഭയങ്കര കഷ്ടതയാ, എടി നിങ്ങൾ ഇവിടുന്ന് വെളിയിൽ ഇറങ്ങി എല്ലാവരും അറിയിക്കണം എന്നും പറയും. അത് ഭയങ്കര ജോലി ഇതൊക്കെയാണ്, ഭയങ്കര കഷ്ടമാണ്.
അവരുടെ ഈ മൂത്രം ഒഴിക്കുന്ന ഭാഗത്ത് മുള വരച്ച് തേക്കുന്ന പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
ആ അപ്പൊ ഞാനവിടെ ഇല്ല ആന്റി. ആ ഒരു കൊച്ചിന്റെ അമ്മയൂരിയോ അങ്ങനെ എങ്ങാണ്ട് പേര്.
എല്ലാം അപ്പൊ ഓരോരോ കുട്ടികളുടെ പുറത്തും ഉണ്ട്, ഒരാളെന്നല്ല.
ആ ആ കൊച്ചിന് വയ്യാത്ത എങ്ങാണ്ട, വയ്യാത്ത കൊച്ചാ.
ഇതാണ് അവരുടെ പണിഷ്മെന്റ് രീതി.
അമ്പിളി എന്ന് പറയുന്ന ആന്റിയുടെ കാര്യം പറയുന്നില്ലേ?
ഉം.
ആ എന്റെ മോളത് മയൂരി.
മയൂരിക്കും അത് തന്നെയാണ് ശിക്ഷ, അമ്മയ്ക്കും മകൾക്കും അത് തന്നെയാണ് ശിക്ഷ.
ഉം ഉം.
നീ എന്തുവാ ഈ കേൾക്കുന്നത്? എന്നിട്ട് നിങ്ങൾ ആരും ഇത് എതിർക്കുന്നില്ലയോ?
അപ്പൊ ഞാനവിടെ ഇല്ല ആന്റി, ഞാൻ പ്ലസ് ഇല്ല. ചെയർമാൻ എന്റെ എന്റെ അമ്മേനെ എന്നെ ഒത്തിരി വഴക്ക് പറഞ്ഞു, എന്തോ നിങ്ങൾക്ക് പറയാനുള്ള അധികാരമില്ല, നിങ്ങളവിടെ ഫ്രീ ആയിട്ടല്ലേ നിർത്തി പഠിപ്പിക്കുന്നത്, അവിടുത്തെ മേഡം ഇവരുടെ കാര്യം നോക്കി ഇവരെ ഇത്രയും വളർത്തുന്നത്. നിങ്ങൾക്ക് Chairman Rajeev sir.
ആരാ ഈ C W C chairman? രാജീവോ?
എന്നിട്ട് ഉം എന്നിട്ട് എന്റെ അമ്മേനെ ഒത്തിരി വഴക്ക് പറഞ്ഞു, നിങ്ങളൊരു ഫണ്ടും നൽകുന്ന അവിടെ കൊടുക്കുന്നില്ലല്ലോ, ഫ്രീ ആയിട്ടല്ലേ നിങ്ങളെ മോളെ പഠിക്കുന്നത്, നിങ്ങൾക്ക് ഇത് പറയാനുള്ള ഒരു അധികാരമില്ല ഒത്തിരി വഴക്ക്.
എന്നാ പിന്നെ അയാളുടെ സുനായിക്കകത്ത് മുളക് പൊടി ഒഴിച്ച് തേക്കാൻ പറ. ഫ്രീ ആയിട്ടാണെങ്കിൽ അയാൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് ഞാൻ ചാപ്പാട് കൊടുക്കാം, അയാൾ തയ്യാറാണോ എന്ന് വെച്ചാൽ അയാളുടെ സാമാനത്തിൽ കുറച്ച് മുളക് പൊടികളൊക്കെ ഒഴിച്ചു കൊടുക്കട്ടെ.
ഭയങ്കര ഇതാ ഞങ്ങൾ പോയി പറഞ്ഞു കൊടുത്തത്, എന്റെ അമ്മേനെ ഒത്തിരി വഴക്ക്, നീ ഇറക്കി ഞങ്ങൾ പോയി വഴക്ക് പറഞ്ഞു, നിങ്ങൾ ഫണ്ടൊന്നും നൽകുന്നില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് ഇത് പറയാനുള്ള അധികാരം ഇല്ലെന്ന് ഒത്തിരി വഴക്ക് പറഞ്ഞു, ഭയങ്കര ശബ്ദത്തിലാണ് വഴക്ക് പറഞ്ഞു. എങ്ങനെയെങ്കിലും ഇതൊക്കെ വെളിയിലായിട്ട് എങ്ങനെയെങ്കിലും ഇവിടെ ഞങ്ങൾ ഇറക്കണം എല്ലാവരും പറയും. ആന്റി പിന്നെ ആരാ പറഞ്ഞെന്ന് പറയണ്ട.
ഈ ചെയർമാൻ ഒരു മുട്ടയല്ലേ, തല മുട്ടയടിച്ച ഒരാളല്ലേ?
ആ ആ ആ.
ആ, അയാൾ സസ്പെൻഡ് ആയിട്ടുണ്ട്.
ആന്റി പിന്നെ എന്റെ പേര് പറയണ്ട, എന്റെ പേര് പറയണ്ട, പക്ഷെ ഞാൻ പറഞ്ഞു പറഞ്ഞു.
പത്തനംതിട്ട.
ആന്റിയെ വിശ്വാസം, അതുകൊണ്ടെല്ലാം പറഞ്ഞു.
പിന്നെ മുമ്പൊക്കെ ഇവര് ഇന്റർവ്യൂവിൽ വന്ന് സംസാരിച്ചതൊക്കെ മരുമകളായിട്ടല്ല ഞാൻ കാണുന്നത്, സ്വന്തം മകളെ പോലെ എന്നൊക്കെയായിരുന്നു. അത്രയ്ക്ക് സ്നേഹമായിരുന്നു കാണിച്ചിരുന്നത് എന്നൊക്കെ കേട്ടപ്പോഴേക്ക് ആദ്യമൊക്കെ വല്ലാത്തൊരു സന്തോഷം തോന്നിയിരുന്നു.
കൊള്ളാം എന്തായാലും. ശരി മോളെ.
ആ പിന്നെന്താ ആന്റി, പത്ത് രൂപയുടെ സോപ്പാട്ടോ അവിടെ കൊടുക്കുന്നേ.
പത്ത് രൂപയുടെ
സോപ്പ് അതും നടുക്കുന്ന് മുറിച്ച് രണ്ടുപേർക്ക് വെച്ച് അങ്ങനെ ഒരു ചെറിയ സോപ്പ്, അത് പതിനഞ്ച് ദിവസം ഉപയോഗിക്കണം, രണ്ടുപേരും മുറിച്ച് ഉപയോഗിക്കണം. ഭയങ്കര ദാരിദ്ര്യം ആന്റി. അവർ അത്രയും പൈസ കിട്ടുന്നുണ്ടെങ്കിൽ അവർ ഞങ്ങൾക്ക് ഒന്നും ചെയ്തു തരുന്നില്ല ആന്റി. അവർ ഒരു രൂപയുടെ ഷാമ്പു രണ്ടുപേരും അത് പാതി പാതി എടുക്കണം. എങ്ങനെയാണ് അതൊക്കെ അങ്ങനെ ചെയ്യുന്നത്?
ഉം.
അതും കേട്ടോ ഫുഡിന്റെ കാര്യമാണ്. ഫുഡാണെങ്കിൽ മര്യാദയ്ക്ക് പോലും കിട്ടുന്നില്ല ആന്റി. അത്രയും പൈസ കിട്ടുന്ന അവർ അവരുടെ കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ, പിള്ളേരെ ഒരു കാര്യം നോക്കത്തില്ല.
ഉം ഉം ഉം
അത് പറഞ്ഞത് ശരിയാ. ഈ ഇന്റർവ്യൂ അങ്ങനെയൊക്കെ വരുമ്പോ പിള്ളേരെ പിള്ളേരുടെ അവിടെയൊക്കെ ഫുള്ള് നീറ്റാക്കും.
ഉം
അപ്പൊ ഞങ്ങൾ എന്തെങ്കിലും ആരെങ്കിലും പറയാതിരിക്കാൻ വേണ്ടി അവരാണ്ട് വന്ന് നോക്ക് എന്തെങ്കിലും പറയുന്നുണ്ട്. ബസ് വന്നാൽ തന്നെ ഞങ്ങൾ സംസാരിക്കുമ്പോൾ നോക്ക് എന്തെങ്കിലും പറയുന്നുണ്ട്. ഞങ്ങൾ സ്കൂളിലെ ടീച്ചർമാരോടൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം
ടീച്ചർമാരൊക്കെ വന്ന് കരഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ അവസ്ഥ വെച്ച്.
ഉം ഉം ഉം.
ടീച്ചർമാർ.
പിന്നെ ഈ കുട്ടിക്ക് ഒരു ജീവിതം കൊടുത്തെന്ന് കേട്ടപ്പോഴേക്കും എത്ര നല്ല അമ്മായി അമ്മയാണ് ഇവര് എന്ന തോന്നല് എല്ലാവർക്കും ഉണ്ടായി കാണും. പിന്നെ മാതാപിതാക്കളോ കുടുംബമോ ആരും കൂടെ ഇല്ലാതെ പല പെൺകുട്ടികളും ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വളർന്നു വരുന്നുണ്ട്. ഒന്ന് പറയാൻ പോയാല് സ്ത്രീകൾക്ക് ഇന്നത്തെ കാലത്ത് പല രീതിയിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. ഇവരിപ്പോൾ സന്തോഷമായിട്ട് ജീവിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ടെങ്കിലും സാധാരണഗതിയിൽ ഇതുപോലുള്ള പല സ്ഥലങ്ങളിലും വളർന്നു വരുന്ന കുട്ടികളുടെ, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ സുരക്ഷിതത്വം, അവരുടെ ഭാവി, അവരുടെ ജീവിതം, ഇതിനെക്കുറിച്ചിട്ട് വളരെ ഗൗരവമായിട്ട് തന്നെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. പലരും ഇതുപോലുള്ള പല സ്ഥലങ്ങളിലും ചൂഷണങ്ങൾക്കൊക്കെ ഇരയാകാറുണ്ട്. അതൊന്നും അവർക്ക് പുറത്തു പറയാനോ വെളിപ്പെടുത്തുവാനോ ഒന്നും സാധിക്കാത്ത ഒരു ഒരു ചുറ്റുപാടിലാണ് ഇവർ ജീവിച്ചു വരുന്നത്. കാരണം ഇവർക്ക് ഈ ഒരു സ്ഥാപനം അല്ലാതെ വേറെ ഒരു വഴിയില്ല, വേറെ പോകാനൊട്ട് സ്ഥലവും ഇല്ല എന്നുള്ള രീതിയിൽ. കാരണം ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമാണ്. ഈ പെൺകുട്ടിയെ ആ യുവാവ് കല്യാണം കഴിച്ചു എന്നുള്ളത് അത് ശരിയാണ്. പക്ഷെ ചിന്തിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ ആ പെൺകുട്ടിക്ക് ഒരു ഭാവി ഉണ്ടായി എങ്കിലും മറ്റു പെൺകുട്ടികൾ ഇതുപോലത്തെ ഓരോരോ ഇതിനൊക്കെ ഓരോരോ പ്രശ്നങ്ങളൊക്കെ വരുന്നവരുടെ ഭാവി എന്താണ്, അവരുടെ സുരക്ഷിതത്വം എന്താണ് എന്ന് തീർച്ചയായിട്ടും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതിനെക്കുറിച്ചിട്ട് ധാരാളം വാർത്തകൾ ഇപ്പൊ പുറത്തു വരുന്നുണ്ട്. എന്തായാലും അന്വേഷണങ്ങൾ നടന്നിട്ട് സത്യാവസ്ഥ എന്താണെന്നുള്ളത് വെളിയിൽ വരട്ടെ. നിങ്ങളും ഇതിനെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും കണ്ടു കാണും. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ കാണാം. ഇതുവരെയും വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thanks for watching.